ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനം. മലപ്പുറം എടക്കരയിലാണ് സംഭവം. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ കയറിയ വീട്ടുകാരാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. പരിക്കേറ്റ ജിബിൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനമേറ്റതായി പരാതി. എടക്കര സ്വദേശി ഇരുപത്തിനാലുകാരനായ ജിബിനാണ് മർദ്ദനമേറ്റത്. എടക്കരയിൽ നിന്നും വീട്ടിലേക്ക് ഇലക്ട്രിക് സ്കൂട്ടറിൽ വരുന്നതിനിടെ ചാർജ് തീർന്നു. തുടർന്ന് സമീപത്തെ വീട്ടിൽ ഇലക്ട്രിക് സ്കൂട്ടറുണ്ടെന്നും അവിടെ അന്വേഷിച്ചാൽ മതിയെന്നും സമീപവാസികൾ പറഞ്ഞതിനെ തുടർന്ന് ജിബിൻ ചാർജ് ചെയ്യാൻ ഒരു വീട്ടിൽ കയറി. ഇതിന്റെ പേരിലാണ് വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചതെന്ന് ജിബിന്റെ പിതാവ് അലവിക്കുട്ടി ആരോപിച്ചു. വീടും മർദ്ദിച്ചവരെയും കണ്ടാൽ അറിയാമെന്നും അലവിക്കുട്ടി പറഞ്ഞു. ജിബിൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു ക്രൂരമർദ്ദനം.
ഈ ആ വീട്ടുകാർ ഇവന് എം ഡി എം ഒക്കെ അടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ ഇവനാണ് അങ്ങനെ ഇടക്കരനെ ഇവനെ ബാക്കിക്കാരെ വിളിച്ചുങ്ങാണ്ട് അവർ വന്ന പാടെ അവന് ഇവനിട്ടുങ്ങാണ്ട് നല്ലോ അടിച്ചിട്ടാണ് ഒരു ഗ്രൗണ്ടിലിട്ടുങ്ങാണ്ട് ആ അടി നല്ല അടി നല്ല നല്ല അടി അടിച്ചു. അപ്പൊ കുറെ ആൾക്കാർ കണ്ട ആൾക്കാർ പറഞ്ഞു, ഇവന് സുഖമില്ലാത്ത കുട്ടിയല്ലേ, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ലേ, ഇവനിങ്ങനെ അടിക്കണോ, എന്തിനാ ഇങ്ങനെ അടിക്കണേ ചോദിക്കുമ്പോഴോ ആൾക്കാർ. അതിൽ ഇവരൊന്നും വിട്ടുകൊടുക്കുന്നില്ല, വീണ്ടും വീണ്ടും അടിക്കണമെന്നാണ്.
ആരാ തല്ലിയെന്നറിയാവോ?
ആ കാക്കമാർ തല്ലി.
ആരാന്നറിയാവോ?
ആ കാക്കമാർ തല്ലി, പെരയിലെ കാക്കമാർ.
സംഭവത്തിൽ എടക്കര പോലീസിൽ ജിബിന്റെ പിതാവ് പരാതി നൽകി. ചുങ്കത്തറ സ്പെഷ്യൽ സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് ജിബിൻ പഠിക്കുന്നത്. മർദ്ദനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ജിബിൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. Jaihind news, Malappuram.